C P I M League സംഘർഷത്തിൽ അറസ്റ്റിലായ പ്രവർത്തകന് പൊലീസ് ചികിത്സ നിഷേധിച്ചതായി muslim league. ലീഗ് പ്രവർത്തകന്റെ തോളെല്ല് പൊട്ടിയ വിവരം മറച്ചുവെച്ചാണ് ആശുപത്രിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. സി പി ഐ എമ്മിനായി പോലീസും മെഡിക്കൽ കോളേജ് അധികൃതരും ഒത്തുകളിച്ചുവെന്നാണ് എം കെ മുനീറിന്റെ ആരോപണം.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്ന് രാത്രി യു ഡി എഫ് പ്രവർത്തകരെ സി പി എംകാർ വന്നിട്ട് ആക്രമിച്ചു. തോളെല്ല് പൊട്ടിയ ഒരാളെ മെഡിക്കൽ കോളേജിൽ നിന്ന് പോലീസ് ബലമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. മെഡിക്കൽ കോളേജ് തോളെല്ല് പൊട്ടിയത് രഹസ്യമാക്കി വെക്കുക. പതിനെട്ട് ദിവസം റിമാൻഡിൽ കിടക്കുക.
തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിനിടെ പേരാമ്പ്ര നൊച്ചാടുണ്ടായ സംഘർഷത്തിൽ muslim league പ്രവർത്തകനായ പി സി ലിജാസിന്റെ തോളെല്ല് പൊട്ടിയിരുന്നു. എന്നാൽ എക്സ്റേ പരിശോധിച്ച കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ തോളെല്ലിന് പൊട്ടലില്ല എന്ന് പറഞ്ഞ ലിജാസിനെ രാത്രി ഡിസ്ചാർജ് ചെയ്യുകയും ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനെട്ട് ദിവസം ജയിലിൽ കിടന്ന ശേഷമാണ് ജാമ്യം ലഭിച്ചത്. പുറത്തിറങ്ങിയ ലിജാസ് കോഴിക്കോട് നഗരത്തിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ അതേ എക്സ്റേ പരിശോധിച്ചപ്പോഴാണ് തോളെല്ലിന് പൊട്ടലുള്ള കാര്യം കണ്ടെത്തിയത്.
മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ഇതേ എക്സ്റേ കാണിക്കുമ്പം അവർ പറയുന്നു തോളെല്ല് പൊട്ടിയിട്ടുണ്ട്. എം ആർ ഐ എടുത്തപ്പോൾ അത് വളരെ വ്യക്തമായി. ഇപ്പോൾ സർജ സർജറിക്ക് വിധേയനാകാൻ പോവുകയാണ്. എക്സ്റേയിൽ ഒരു ഫ്രാക്ചർ കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഡോക്ടേഴ്സാണോ മെഡിക്കൽ കോളേജിൽ ഇരിക്കുന്നത്?
തോളെല്ലിന് പൊട്ടലേറ്റ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ കള്ളം പറഞ്ഞ് ഡിസ്ചാർജാക്കി സി പി ഐ എമ്മിന് വേണ്ടി പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് doctor M K Muneer M L A കുറ്റപ്പെടുത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നും mk muneer പറഞ്ഞു. Reporter, Kozhikode.